പയ്യന്നൂർ കോപ്പറേറ്റീവ് സ്റ്റോറിന്റെ ഓണം സമ്മാന പദ്ധതി നറുക്കെടുത്തു. പയ്യന്നൂർ കോപ്പറേറ്റീവ് സ്റ്റോറിന്റെ ഓണം സമ്മാന പദ്ധതി 2025-ന്റെ നറുക്കെടുപ്പ് സ്റ്റോർ ടെക്സ്റ്റൈൽസ് ഡിപ്പോയിൽ വെച്ച് നടന്നു. സ്റ്റോർ സെക്രട്ടറി കെ ശരത്കുമാർ സ്വാഗതവും വൈസ് പ്രസിഡന്റ് കെ.പി. മോഹനൻ അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ വിദ്യാർത്ഥികളായ ശ്രീലക്ഷ്മി എ പി, ഗാർഗി നരേന്ദ്രൻ, അസ്ലി മാരിയ എന്നിവർ നറുക്കെടുപ്പ് കർമ്മം നിർവഹിച്ചു. ഒന്നാം സമ്മാനമായ automatic washing machine coupon number 0621, Chandramathi. രണ്ടാം സമ്മാനമായ LED smart TV coupon number 1417, Jayalakshmi P P. മൂന്നാം സമ്മാനമായ table top grinder coupon number 0033, Geetha A Krishnan എന്നിവർക്കും ലഭിച്ചു. ദേവപ്രിയ എൻ പി, ധ്യാൻ സുധി, ആതിര ടി, അരുണിമ കെ, രവി എൻ വി എന്നിവർ പ്രോത്സാഹന സമ്മാനങ്ങളും കരസ്ഥമാക്കി. സമ്മാനങ്ങളുടെ വിതരണം 20-ന് ശനിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് പയ്യന്നൂർ കോപ്പറേറ്റീവ് സ്റ്റോർ ക്ലോത്ത് ഡിപ്പോവിൽ വെച്ച് നടത്തും. ഡയറക്ടർമാരായ കെ വി ഭാസ്കരൻ, എം മനോഹരൻ, ഇ പി ശ്യാമള, എ കെ ശ്രീജ, സ്മിത കെ സി എന്നിവരും സ്റ്റോർ ജീവനക്കാരും ചടങ്ങിൽ സംബന്ധിച്ചു. ബിസിനസ് മാനേജർ എം വി ഉണ്ണി നന്ദിയും രേഖപ്പെടുത്തി. News bureau, Payyanur.
ജനകീയ സഹകരണത്തിൽ പടുത്തുയർത്തിയ പയ്യന്നൂരിന്റെ സ്വന്തം സ്ഥാപനം പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോഴ്സ് ഒരുക്കുന്ന വമ്പിച്ച ഓണം സമ്മാന പദ്ധതി. തുണിത്തരങ്ങൾക്ക് 10% ഓണം ഡിസ്കൗണ്ട്, ഒപ്പം കൈനിറയെ സമ്മാനങ്ങളും. ഒന്നാം സമ്മാനം ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ, രണ്ടാം സമ്മാനം 32 ഇഞ്ച് LED smart TV, മൂന്നാം സമ്മാനം ടേബിൾ ടോപ്പ് ഗ്രൈൻഡർ. കൂടാതെ നിരവധി പ്രോത്സാഹന സമ്മാനങ്ങളും. നറുക്കെടുപ്പ് സെപ്റ്റംബർ 17-ന്. പയ്യന്നൂരിന്റെ സ്വന്തം ജനകീയ വസ്ത്രാലയം, പയ്യന്നൂർ cooperative stores.
പയ്യന്നൂർ cooperative stores, എന്നും ജനങ്ങളോടൊപ്പം.